ജെറുസലേം അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ ഉയർന്ന തോതിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ ആൾക്കാർ ശ്വാസം മുട്ടി മരിക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നത്തിൻ്റെ പേരിൽ യുദ്ധത്തിൽ മരിക്കുന്നത് പോരാതെയാണ് ഇപ്പോൾ ഈ പറയുന്ന പരിസ്ഥിതി പ്രശ്നം കൊണ്ട് ആൾക്കാർ ദുരന്തത്തിലേക്ക് തള്ളിവിടപ്പെടുന്നത്. ശരിക്കും എന്താണ് കാരണം? ഇങ്ങനൊരു നമ്മൾ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു വൻ നഗരമായിട്ട് പ്രതീക്ഷിക്കില്ല, ഒരു ഹെറിറ്റേജ് സിറ്റി പോലെയൊക്കെയാണ് നമ്മളുടെ മനസ്സിലുള്ള സങ്കല്പം.
അതെ,
ഇതെന്താണ് മാഷെ ഇങ്ങനെ സംഭവിക്കുന്നത്?
അത് ലോകത്തിനൊരു വലിയ പാരിസ്ഥിതിക പാഠമാണ് ജെറൂസലേം. ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം വേറെ എവിടുന്ന് വന്നാലും നമ്മൾ വിചാരിക്കുന്നത് ലോകത്തിലെ വൻകിട വ്യവസായ നഗരങ്ങളെയൊക്കെ വലിയ തോതിൽ ഇത് ബാധിക്കും എന്നാണല്ലോ. പക്ഷേ അന്തരീക്ഷ മലിനീകരണം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന ലോകത്തിലെ പത്ത് നഗരങ്ങൾ എടുക്കുമ്പോൾ അതിൽ അഞ്ചാമത്തെ നഗരമായി ജെറൂസലേം വന്നിരിക്കുന്നുള്ള വാർത്ത. ബാക്കിയൊക്കെ ആളുകൾക്ക് അറിയുന്ന നഗരങ്ങളാണ്. പക്ഷേ ജെറൂസലേം എങ്ങനെ പെട്ടു? അപ്പോഴാണ് നമ്മൾ ഈ അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ പല സാധ്യതകളും ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങളുടെ പുകയാണ് പുകയാണ് ഏറ്റവും പ്രധാനം. കാർബൺ എമിഷനാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. രണ്ടാമത്തേത് അവിടുത്തെ വ്യവസായശാലകൾ. വ്യവസായശാലകൾ വമിക്കുന്ന പുകയും വാഹനങ്ങളുടെ പുകയുമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നത്. വന്ന് വന്ന് ആ അപകടത്തിനൊക്കെ ഒരു ഒരു ഇൻഡെക്സ് ഉണ്ട്. ഇപ്പോൾ എന്ന് വെച്ചാൽ എ ക്യു ഐ എന്ന് പറയും, എയർ ക്വാളിറ്റി ഇൻഡെക്സ്. ആ ഇൻഡെക്സാണ് ഇതിൻ്റെ സൂചിക, എവിടെ എത്തി എന്നൊരു നഗരത്തിലെ. അപ്പോൾ ഈ സാധാരണ അതിൻ്റെ ഒരു കണക്കുണ്ട്, എ ക്യു ഐ അമ്പതിൽ കുറവാണ് നോർമലി വേണ്ടത്. എ ക്യു ഐ ഇൻഡെക്സ് അമ്പതിൽ താഴെയാണെങ്കിൽ സുരക്ഷിതമാണ്, ഗുഡാണെന്ന് പറയും. അതാണ് അതിൻ്റെ ഒരു കണക്ക്. എ ക്യു ഐ അമ്പത്തൊന്ന് മുതൽ നൂറ് വരെയാണെങ്കിൽ മീഡിയമാണ്, എന്നുവെച്ചാൽ സൂക്ഷിക്കണം, ഇനി കൂടരുത്. അപ്പോൾ അവിടെ കൺട്രോൾ വേണമെന്നാണ് അമ്പത്തൊന്ന് മുതൽ നൂറ് വരെയാണെങ്കിൽ. നൂറിൽ കൂടിയാൽ ഡേഞ്ചറസ് ആണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഈ പത്ത് നഗരങ്ങളുടെ ലിസ്റ്റിൻ്റെ കണക്ക് എന്താണെന്നറിയോ? നൂറിൽ കൂടിയ നഗരങ്ങളുടെ കണക്കാണ് ഈ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ജെറൂസലേമിലെ കണക്ക് എത്രയാണെന്നറിയോ? എ ക്യു ഐ അവിടെ നൂറ്റി പത്താണ്. നൂറിൽ കൂടിയ ഡേഞ്ചറസ് ആണ്. ഡേഞ്ചറസ് എന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടി ഏത് സമയത്തും മരിക്കാം, ഏത് സമയത്തും ഏതൊരാൾക്കും മരിക്കാം. മാത്രമല്ല ഈ ഏതെങ്കിലും തരത്തിൽ ഹൃദ്രോഗമുണ്ടെങ്കിൽ അവിടെ വെച്ച് അറ്റാക്ക് വന്ന് മരിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏതു നേരത്തും ശ്വാസതടസ്സം നേരിട്ട് മരിക്കാം. അങ്ങനെയുള്ള ഗുരുതരമായ ഒരു അവസ്ഥയിലാണ്. പിന്നെ ആസ്മ, അലർജി തുടങ്ങിയ പേഷ്യൻസിന് ആ നഗരത്തിലേക്ക് കടക്കാനേ പറ്റില്ല. ശ്വാസകോശ രോഗങ്ങളുള്ളവർക്ക് പോകാൻ പറ്റില്ല. ഇങ്ങനെ അപകടം പിടിച്ച ഒരു അവസ്ഥയിലേക്ക് ജെറൂസലേം മാറുകയാണ്. ഏത് ഏതാണ് ജെറൂസലേം? എന്ത് മനോ അത് ചരിത്രവും നമ്മുടെ ഇതിഹാസ പുരാണങ്ങളും ലോകത്തിലെ ആത്മീയതയുടെ ചരിത്രമൊക്കെ എടുക്കുമ്പോൾ ജെറൂസലേം എന്തുമാത്രം പുണ്യഭൂമിയാണ്. ഈ സെമിറ്റിക് എന്ന പദം തന്നെ അവിടെ നിന്നുണ്ടായതാണ്. മാത്രമല്ല സെമിറ്റിക് മതങ്ങളുടെ മുഴുവൻ ഈറ്റില്ലമാണ്, എല്ലാവരുടെയും പ്രിയപ്പെട്ട ഭൂമിയാണ്. ആദ്യത്തെ സെമിറ്റിക് മതം തീർച്ചയായിട്ടും ജൂതൻ ജൂതമതമാണ്, ജ്യൂസാണ്. അവരുടെ പ്രവാചകൻ മോ മോശസാണ്, അല്ലെങ്കിൽ മോസയാണ്. മൂസാ നബി മൂസാ നബി എന്ന് മുസ്ലിങ്ങൾ പറയും. അദ്ദേഹത്തിൻ്റെ ജന്മനാടാണ്, മൂസയുടെ നാടാണ്. അപ്പോൾ ജൂ ജൂ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സെമിറ്റിക് മതമായ ജൂതായിസത്തിൻ്റെ നാടാണ്. പിന്നെ യേശുദേവൻ പിറന്നത് അവിടെയാണ്, ജെറൂസലേമിൽ തന്നെയാണ് ജെറൂസ ഈ യേശുദേവൻ പിറന്നത്. യേശുദേവനെ കൊന്നതും അവിടെയാണ്. അതാണ് ഈ ജൂ ക്രിസ്ത്യൻ ഇഷ്യൂ ഉണ്ടാവുന്നതിൻ്റെ അടിത്തറ അതാണ്. അപ്പോൾ ജൂതമതം ഉണ്ടാകുന്നു, പിന്നെ പിന്നെ ക്രിസ്തു മതം ഉണ്ടാകുന്നു. ഇസ്ലാം മതമാണ് പിന്നെ വന്നത്. മൂന്ന് സെമിറ്റിക് മതങ്ങളിൽ ഇസ്ലാം മതം പിറന്നത് അവിടെ അല്ലെങ്കിലും ഇസ്ലാം മതത്തിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബിക്ക് വളരെ വൈകാരികമായ ബന്ധമുള്ളൊരിടമാണ്, വിശ്വാസപരമായും ബന്ധമുണ്ട്. മുഹമ്മദ് നബി ഈ പ്രാർത്ഥിച്ചിരുന്നത്, മുഹമ്മദ് നബി ആദ്യകാലത്ത് ഇസ്ലാമിൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബി പ്രാർത്ഥിച്ചിരുന്നത് ജെറൂസലേമിലേക്ക് മുഖം തിരിച്ചാണ്. എന്നുവെച്ചാൽ ഈ ബൈത്തുൽ മുഖദ്ദസ് എന്നാണ് ആ പള്ളിയുടെ പേര്, അങ്ങോട്ട് മുഖം തിരിച്ചാണ്. ആദ്യത്തെ ഈ ഒന്നാം കിബില എന്നാണ് അതിന് പറയുക. എന്നുവെച്ചാൽ കിബില കിബില എന്നാണ് എങ്ങോട്ടാണോ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ കഅബയാണ്. ഒരു ഒരു നിർണായക ഘട്ടത്തിൽ ദൈവത്തിൻ്റെ വെളിപാട് വന്നിട്ട് ഇനി നീ അങ്ങോട്ട് തിരിയണ്ട, ഇനി നീ മക്കയിലേക്ക് തിരിഞ്ഞു. അത് രണ്ട് കാരണം കൊണ്ടാവണം. എനിക്ക് തോന്നുന്നു ചരിത്രത്തിൻ്റെ ചില വെളിപാടുകൾക്കൊക്കെ ചില അർത്ഥങ്ങളുണ്ടാവുമല്ലോ. ജെറൂസലേമിലേക്ക് അല്ലെങ്കിൽ തന്നെ അവിടെ കലഹമുണ്ട്, ഇനി നീയും കൂടി അവിടെ മുഖം തിരിച്ചിട്ട് നിന്നെ നീയും കൂടി ഒരു അവകാശവാദത്തിന് ചെല്ലണ്ടെന്നതിനെ അർത്ഥം ഉണ്ടാവും. എന്തായാലും പിന്നീട് ഈ കിബില മാറ്റുകയാണ്, എങ്ങോട്ട്? കഅബയിൽ, മക്കയിലേക്ക് മാറ്റുകയാണ്. അപ്പം ഇപ്പോൾ നമ്മൾ ഈ നിസ്കരിക്കാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ മക്കയിലേക്ക് തിരിഞ്ഞിട്ടാണ്.
പടിഞ്ഞാറായിക്കുന്നത്.
അങ്ങനെ ഒരു ദൈവത്തിൻ്റെ കേന്ദ്രം, ദൈവത്തിൻ്റെ പ്രതീകമായി ഇപ്പോൾ പടിഞ്ഞാറ് എന്ന് പറയുന്നത് നമുക്ക് പടിഞ്ഞാറായതുകൊണ്ടാണ്, അപ്പുറത്തുള്ളവർക്ക് കിഴക്കുമാകും. എങ്ങനെയായാലും കഅബയുടെ ദിശ ഏതാണോ അതനുസരിച്ചാണ് അതിൻ്റെ കോമ്പസ് വെച്ചിട്ട് കണക്കാക്കുക. അപ്പോൾ ഇസ്ലാമിനും അത് പ്രിയപ്പെട്ടതാണ്. മാത്രമല്ല ഈ പ്രവാചകന് ദൈവത്തിന് ദൈവം ഒരു വരം കൊടുത്തു, ഒറ്റ രാത്രി കൊണ്ട് നീ വാ, ആകാശലോകം മുഴുവൻ കണ്ടിട്ട് സ്വർഗ സ്വർഗം കാണാം, നിനക്ക് നരകം കാണാം, ഞാനുമായി സംസാരിക്കാം. അത് പ്രവാചകന്മാർക്ക് കൊടുക്കുന്ന ആത്മീയമായൊരു വരമാണ്. അത് കൊടുത്തപ്പോൾ പ്രവാചകൻ ദൈവത്തോട് നന്ദി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പോകുന്നത് എങ്ങനെയെന്നറിയോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ആദ്യം പോകേണ്ടത്, ഈ ഇദ്ദേഹം പുറപ്പെടുന്നത് മക്കയിൽ നിന്നാണ്, മക്ക മദീനയിൽ നിന്നാണ്. അപ്പം ഈ അദ്ദേഹത്തിൻ്റെ മക്കയിൽ നിന്നും മദീനയിൽ നിന്നും അല്ല പുറപ്പെടേണ്ടത്, ഞാൻ പോകുമ്പോൾ ആദ്യം പോകേണ്ടത് ഈ പള്ളിയിലാണ്, ജെറൂസലേമിലെ പള്ളിയിൽ. എന്നിട്ട് ആദ്യം ജിബ്രീൽ മാലാഖയാണ് കൊണ്ടുപോകുന്നത്. ജിബ്രീലിനോട് പറഞ്ഞു, വണ്ടി അങ്ങോട്ട് വിടുക. ആദ്യം ജെറൂസലേമിൽ പോയി ജെറൂസലേമിലെ പള്ളിയിൽ പ്രാർത്ഥിച്ചിട്ടാണ് പുറപ്പെടുന്നത്. ഏത് പുണ്യകാര്യം ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടത് ആണ്. അപ്പോൾ പ്രവാ അപ്പോൾ ഇസ്ലാമിനും പ്രിയപ്പെട്ട നാടാണ് ജെറൂസലേം. ആ ജെറൂസലേമിലാണ് ഇപ്പോൾ ഒരു ആലോചിച്ച് നോക്കൂ, കുറേ കാലമായിട്ട് വംശീയതയുടെ കലാപം നടക്കുന്നു. അപ്പോഴൊരു കാര്യം ചെയ്തു, നാൽപ്പത്തി എട്ടില് യു എൻ ഈ ഫോർമുല കൊണ്ടുവന്നല്ലോ. ജോർഡാൻ നദിക്ക് കിഴക്ക് ഇസ്രായേലും പടിഞ്ഞാറ് പലസ്തീനും.
അതെ അതെ
അപ്പോഴും ജെറൂസലേമിനെ വേറിട്ട് നിർത്തി. അതൊരു അന്താരാഷ്ട്ര ബഹുമതിയാണ്. ജെറൂസലേം രണ്ടു കൂട്ടരുടേതുമല്ല, ഇസ്രായേലിൻ്റേതുമല്ല, പലസ്തീൻ്റേതുമല്ല, പൊതുവാണ്, ലോകത്തിൻ്റെ പൊതുവാണ്. നമ്മളെ വത്തിക്കാൻ പോലെ ഒരു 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 നഗരമാക്കി മാറ്റി ലോകത്തിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം, എല്ലാവരുടെയും പ്രിയപ്പെട്ട നാട്, എല്ലാ ആത്മീയ ചിന്തകൾക്കും ചെല്ലാവുന്നൊരു സ്ഥലം അങ്ങനെയാക്കി. പക്ഷേ അതുകൊണ്ടാണ് ഇപ്പോൾ ഗതികേട് വന്നത്. ഇപ്പോഴത്തെ അവസ്ഥ വംശീയത കൊടികുത്തി വാഴുന്നുണ്ട്. ജെറൂസലേമിന് വേണ്ടിയുള്ള അവകാശവാദം നടക്കുന്നുണ്ട്. പലസ്തീൻ ഭരണകൂടവും, അവിടെ ഗവൺമെൻറ് ഇല്ല എങ്കിൽ പോലും അവിടുത്തെ ഫെഡറൽ സംവിധാനമുണ്ട്, അപ്പുറത്ത് ഇസ്രായേൽ ഭരണകൂടവും. ഇത് സ്വന്തമാക്കാനുള്ള വംശീയമായ പോരുകൾ നടക്കുന്നുണ്ട്. ഗവൺമെൻറ്റുകൾ നടത്തുന്ന നിരപരാധികളുടെ കൂട്ടക്കൊല വേറെ നടക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കേസാണ് ഇത്. ഇത് ടൂറിസ്റ്റുകൾ കേന്ദ്രമാക്കിയതോടുകൂടി എല്ലാവർക്കും അങ്ങോട്ട് ചെല്ലാം. അങ്ങനെ ചെല്ലുമ്പോൾ ലോകം മുഴുവനുള്ള ടൂറിസ്റ്റുകൾ വരുന്നു, വാഹനങ്ങൾ കൊണ്ട് തിങ്ങി നിറയുന്നു ജെറൂസലേം. ഒരു കൊച്ചു പ്രദേശമാണ് ജെറൂസലേമിൽ. മാത്രമല്ല അങ്ങനെ ഒരു ഒരു ദേശമായതുകൊണ്ട് സാ താരതമ്യേന ആ ഉപദ്വീപിൽ സമാധാനമുള്ളൊരു സ്ഥലമായതുകൊണ്ട് എല്ലാ വ്യവസായികളും അവിടെയാണ്, എല്ലാ കച്ചവടക്കാരും. അപ്പോൾ ഈ വ്യവസായങ്ങൾ നിറഞ്ഞതുകൊണ്ടും വാഹനങ്ങൾ പെരുകിയതുകൊണ്ടും അന്തരീക്ഷം മലിനമായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ എ ക്യു ഐയിൽ, എയർ ക്വാളിറ്റി ഇൻഡെക്സിൽ ലോകത്തിലെ ഏറ്റവും മാരകമായ നഗരങ്ങളിലൊന്നായിട്ട് ജെറൂസലേം മാറിയത്. അതാണ് ഇപ്പോഴത്തെ ഒരു ചിത്രം. ഇനി ഇത് പൂർത്തിയാവണമെങ്കിൽ വേറൊരു കഥ കൂടി കേൾക്കണം നമ്മൾ. എന്താണെന്നറിയോ, നമ്മളിപ്പോൾ പരിശോധിക്കുന്ന എ ക്യു ഐ ആണല്ലോ, എയർ ക്വാളിറ്റി ഇൻഡെക്സ്. അതിൽ നൂറ് കടന്നിരിക്കുന്ന എ ക്യു ഐ ഇൻഡെക്സ് നൂറ് കടന്നിരിക്കുന്ന ലോകത്തിലെ പത്ത് നഗരങ്ങളെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിൽ അഞ്ചാമത്തെ നഗരമായി ജെറൂസലേം വന്നു എന്നാണ് വാർത്ത. എന്നാൽ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഈ പത്തിനകത്ത് വരുന്നവരാരൊക്കെയെന്നറിയോ? അതിൽ പ്രധാനപ്പെട്ട നാലഞ്ചെണ്ണം ഇന്ത്യ ഇന്ത്യയിലാണ്. അത് നീ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഒറ്റയടിക്ക് നമ്മൾ പറഞ്ഞല്ലോ ഡൽഹിയിൽ നിന്ന്.
ഡൽഹി ആയിരിക്കും.
ഡൽഹി മാത്രമല്ല, ഡൽഹി ഒരു നഗരമാണ്. ഡൽഹിയുടെ പരിസര പ്രദേശങ്ങളിലെ മൂന്നാല് നഗരങ്ങൾ, ഇപ്പോൾ Delhi, Ghaziabad, Noida, Greater Noida. A Q I ഇൻഡെക്സിൽ, air quality ഇൻഡെക്സിൽ ഭൂമിയിൽ ഏറ്റവും മാരകമായ നഗരങ്ങളെന്ന് വിധി എഴുതിയ ആദ്യത്തെ പത്തെണ്ണത്തിൽ നാലെണ്ണം ഇന്ത്യയിലാണ്. അതാണ് ഇതിൻ്റെ യഥാർത്ഥ പാരിസ്ഥിതികമായ പാഠം. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ നാല് കഴിഞ്ഞിട്ടേ ജെറൂസലേം വരുന്നുള്ളൂ. പക്ഷേ ഇന്ത്യയും ഡൽഹിയും ഒന്നും വാർത്തയല്ല, അത് പണ്ട് എന്നും വാർത്തയായതുകൊണ്ട് വാർത്തയല്ല. ജെറൂസലേമാണ് പുതിയ വാർത്ത. പക്ഷേ എന്താണ് പരിഹാരം? അതിൻ്റെ പരിഹാരത്തെക്കുറിച്ച് ആഗോളതലത്തിലുള്ള പാരിസ്ഥിതിക വിദഗ്ധന്മാരും ശാസ്ത്ര സയൻറ്റിസ്റ്റുകളും ഒക്കെ ആലോചിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഭരണകൂടങ്ങളും ആലോചിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, കാലാവസ്ഥ ഒരു വലിയ കൺസേൺ ആണല്ലോ പുതിയ കാലത്ത്. അതുകൊണ്ടിപ്പോൾ വന്നിരിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പരിഹാരങ്ങൾ വേണം. ഒന്ന്, കർശനമായും വാഹനങ്ങളെ നിയന്ത്രിക്കണം. ജെറൂസലേമിൽ വാഹനങ്ങളെ നിയന്ത്രിക്കണം. രണ്ട്, വ്യവസായശാലകൾക്ക് വളരെ കർശനമായ വായു മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ വേണം. കർശനമായി നടപ്പാക്കണം, ഇല്ലെങ്കിൽ വ്യവസായശാലകൾ അടച്ചുപൂട്ടണം. അങ്ങനെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള രണ്ട് നിർദ്ദേശങ്ങൾ അവിടെ നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട് വളരെ കർശനമായിട്ട്. എന്നാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പറയേണ്ട നിർദ്ദേശങ്ങളും അതാണ്. ദീർഘകാലാടിസ്ഥാനത്തേക്ക് ഇതൊക്കെ നടപ്പായി വരുമ്പോഴേക്ക് മരിക്കേണ്ടവർ മരിച്ചു തീരുമല്ലോ. അപ്പോൾ അടിയന്തരമായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ജെറൂസലേം നിവാസികളെ, പണ്ട് യേശു പറഞ്ഞതുപോലെ ജെറൂസലേം നിവാസികളെ നിവൃത്തിയുണ്ടെങ്കിൽ പുറത്തിറങ്ങരുത്. ഒന്ന്, നിവൃത്തിയുണ്ടെങ്കിൽ പുറത്തിറങ്ങരുത്. രണ്ട്, വീട്ടിനകത്ത് എയർ പ്യൂരിഫയർ വെക്കണം. ഓരോ വീട്ടിനകത്തും, നിങ്ങൾ വീട്ടിനകത്ത് കഴിഞ്ഞോളൂ, പക്ഷേ ഈ വായു തന്നെയല്ലേ നിങ്ങൾക്ക് ശ്വസിക്കാൻ കിട്ടുന്നത്. എയർ പ്യൂരിഫയർ വെക്കണം. വീട്ടിലേക്ക് വായു കയറുന്ന ഓരോ വഴിയിലും ഓരോ ഓരോ സുഷിരത്തിലും നിങ്ങൾ എയർ പ്യൂരിഫയർ വേണം. ഏറ്റവും ചുരുങ്ങിയത് വീട്ടിന വീട്ടിനകത്തോ കൃത്യമായി സ്ഥാപിക്കണം. മൂന്നാമത്തേത്, വല്ല കാരണവശാലും പുറത്തിറങ്ങിയല്ലേ തീരൂ, പുറത്തിറങ്ങുമ്പോൾ മാസ്ക്, നമ്മളെ എൻ നയൻറ്റി ഫൈവ് പോലുള്ള മെഡിക്കൽ മാക്സ് മാസ്കുകൾ വെക്കണം. ഇങ്ങനെയുള്ള കടുത്ത നിർദ്ദേശങ്ങൾ കടുത്ത നിർദ്ദേശങ്ങൾ കൂടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജെറൂസലേം നിവാസികൾക്ക് അവിടെ അവിടെ ജീവിക്കുന്നവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, പുറത്തുള്ളവർക്ക് അങ്ങോട്ട് ചെന്നുകൂടാത്ത അവസ്ഥ.
ജെറൂസലേം എന്ന പുണ്യനഗരം ലോകത്തിലെ മാരകമായ നഗരങ്ങളിൽ ഒന്ന്. മനുഷ്യർക്ക് കടക്കാൻ കൊള്ളാത്ത, മനുഷ്യർ മനുഷ്യരായ മനുഷ്യരൊക്കെ ചെല്ലാൻ കൊതിക്കുന്ന നാട് ഇന്ന് മനുഷ്യരായ ഒരാൾക്കും ചെല്ലാൻ തോന്നാത്ത വിധം അപകടം പിടിച്ചൊരു നാടായി മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. പരിസ്ഥിതിയെക്കുറിച്ചുള്ള പാഠങ്ങൾക്ക് ഒന്നാം പാഠമാണ് ജെറൂസലേം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.